ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ഐറ്റമാണല്ലോ ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി. അപ്പോൾ നമുക്കിതെങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഞാൻ ഈ മെഴുക്കുപുരട്ടി ഞാൻ കടുക് പൊട്ടിച്ചിട്ട് വറ്റൽമുളകൊക്കെ ഇട്ട് കടുകൊക്കെ പൊട്ടിച്ചിട്ടാട്ടോ ചെയ്യുന്നത്. നേരത്തെ ഇതിങ്ങനെ ചെയ്യാത്തൊരു റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഓരോന്ന് ചെയ്യുമ്പോഴും അതിന് ഓരോന്നിൻ്റെ ടേസ്റ്റ് കാണും കേട്ടോ. ഇപ്പോൾ പ്രത്യേകം പ്രത്യേകം ടേസ്റ്റ് ആയിരിക്കുമല്ലോ. പിന്നെ ഇതിനകത്ത് ആ കടുകൊക്കെ പൊട്ടി വന്നപ്പം അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു 3-4-5 ചെറിയുള്ളി ഉണ്ടല്ലോ അതും കൂടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതില്ലെങ്കിൽ മാത്രം സവാള ഇട്ട് കൊടുക്കുക. പക്ഷേ സവാളയ്ക്കാളും ടേസ്റ്റ് ഒന്നും കൂടെ ചെറിയുള്ളിക്ക് തന്നെ ആയിരിക്കും കേട്ടോ. എന്നിട്ടത് നല്ല സോഫ്റ്റായി വരണം. ആ സോഫ്റ്റായി വരുമ്പോൾ അതിലേക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുക. ഇപ്പം ഞാൻ ചെറിയ ക്യൂബായിട്ട് ആ രീതി സ്ക്വയർ ആ രീതിയിലാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾക്കല്ല ഇപ്പം നീളത്തിലൊക്കെ അരിയാണെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ഇട്ട് കൊടുക്കുക. അതൊക്കെ ഓരോരുത്തരുടെ ഇതനുസരിച്ച് ചെറുതോ വലുതായിട്ടൊക്കെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അത് ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ടതിന് ശേഷം നല്ലപോലെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിനകത്ത് വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തൊന്നുമല്ല ഞാൻ ഇത് വേവിച്ചെടുക്കുന്നത്. ആ എണ്ണയിൽ തന്നെ കിടന്ന് വേണം ഇത് വെന്ത് വരാൻ. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഒരു 3-4 മിനിറ്റ് അടച്ചതിന് ശേഷം ഇത് തുറന്നിട്ട് വേണം ഇതിനകത്ത് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഏകദേശം ഒന്ന് വേവാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അന്നേരം നമ്മൾ ഒന്നുകൂടി ഇതൊന്ന് ഇളക്കി ഒന്ന് കൊടുക്കുവാണ്. ഇനി ഇതിനകത്തോട്ട് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയുമാണ്. അത് ഒരുപാടൊന്നും നമ്മൾ ഇട്ട് കൊടുക്കണ്ട. മഞ്ഞൾപ്പൊടി ഒരു 2 നുള്ളിട്ട് കൊടുത്താൽ മതി. പിന്നെ മുളക് പൊടി എന്ന് പറയുന്നത് ഞാനിപ്പോൾ കാശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. അത് ഞാൻ ഒരു അര ടീസ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നല്ല കളറൊക്കെ വേണം, ഒത്തിരി നല്ല ചുമന്ന് തന്നെ മെഴുക്കുപുരട്ടി ഇരിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെയൊക്കെ പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം വീണ്ടും നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. ഒന്നും കൂടെയൊക്കെ വെന്തതിന് ശേഷം ഉപ്പ് നോക്കുക. എന്നിട്ട് വേണമെങ്കിൽ നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കിത് അടച്ച് വെക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് റെഡിയായി വരട്ടെ. നമ്മുടെ ഒരു പാകത്തിനാക്കി എടുത്താൽ മതി കേട്ടോ. ചിലർ നല്ല മൊരിച്ചെടുക്കും, ചിലർ ഇച്ചിരി അതിന് മുന്നേ എടുക്കുക. അത് ഓരോരുത്തരുടെ പരുവം അനുസരിച്ച് എടുത്തോണ്ടാൽ മതിയേ. ഇപ്പം നമ്മുടെ ഇത് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ഏകദേശം ഇത് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് ഉപ്പ് വല്ലതും വേണോ നോക്കുക. ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനിത് കഴിച്ച് നോക്കിയപ്പോൾ എല്ലാം പാകത്തിനുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പം നമുക്കിത് ഓഫ് ചെയ്യാം. ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, ഇങ്ങനെ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ. മറ്റൊരു വീഡിയോയുമായി നമുക്കിനി കാണാം. ഓക്കെ.